പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് വളരെ സന്തോഷകരമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് മനസ്സിലായി. അതെല്ലാവരും ടൂറിലാണോ അതോ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിലേക്കൊക്കെ മടങ്ങിയോ, ട്യൂഷൻസൊക്കെ തുടങ്ങിയോ എന്നൊക്കെ കരുതുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ ആരംഭിച്ചു, അപ്ലോഡ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഇന്ന് ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എസ് സി ആർ ടിയുടെ ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ പാഠഭാഗങ്ങളുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ, അതായത് ആറാം ക്ലാസ്സിലെ കൂട്ടുകാർ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ലതാ സജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിലെ ലാസ്റ്റ് ടേം ആണല്ലേ. അപ്പോൾ ലാസ്റ്റ് ടേമിൽ പഠിക്കാനുള്ളത് പ്രകൃതിഭാവങ്ങൾ എന്ന പാഠമാണ്. അതിൽ വിക്ടോറിയ വെള്ളച്ചാട്ടം, സാധ്യമെന്ത് പുഴ, ഈ മൂന്ന് പാഠങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഞാൻ എനിക്ക് അഞ്ചാം ക്ലാസ് സി ആർ ടിയുടെ അഞ്ചാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലി അടിസ്ഥാന പാഠാവലി പാഠങ്ങൾ മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ വിഷയം ഹിന്ദ ഹിന്ദി ആണെങ്കിൽ പോലും എനിക്ക് അതുകൂടെ ചെയ്യാനൊരു ടൈം മാനേജ്മെൻറ്റ് അത് ശരിയായില്ല. പിന്നെ മാത്രമല്ല മറ്റ് സാങ്കേതിക വശങ്ങളൊന്നും എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ ആകെപ്പാടെ ഈ ഫോണാണ് എൻ്റെ ഒരു എന്താ പറയുക പ്രയോഗിക്കുന്ന ഒരു ടൂള്. അപ്പോൾ എന്തായാലും ആറാം ക്ലാസ്സിലേക്കൂടെ ഞാൻ ഒന്ന് ശ്രമിക്കുകയാണ്. അപ്പം എല്ലാ കൂട്ടുകാരും സഹകരിക്കുമല്ലോ. കുട്ടികളെ, ഈ പ്രകൃതിഭാവങ്ങൾ എന്ന ഈ പാഠത്തിൽ, അതായത് നമ്മുടെ യൂണിറ്റിൻ്റെ പേര് ആണ് ഞാൻ പറഞ്ഞത് പ്രകൃതിഭാവങ്ങൾ. അതിൽ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചുള്ളതാണ് ആദ്യത്തെ പാഠം, വിക്ടോറിയ വെള്ളച്ചാട്ടം. ഇവിടെ എടുത്തു പറയാനുള്ളത് സഞ്ചാര സാഹിത്യമാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന പാഠം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രിയ സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാടിൻ്റെ പിന്നെ കാപ്പിരികളുടെ നാട്ടിൽ എന്ന പാഠഭാഗവുമായി ബന്ധ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ വിക്ടോറിയ വെള്ളച്ചാട്ടം. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് നമ്മൾ ആ അഞ്ചാം ക്ലാസ്സിൽ ഇതുപോലെ ഇടുക്കി ഡാമിനെ കുറിച്ചൊരു പാഠമുണ്ട്. അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഈ പുതിയ പുസ്തകമാണ് വിശേഷിപ്പിച്ചിരുന്നത് ഇടുക്കിയുടെ താജ്മഹൽ എന്നാണ്. അപ്പോൾ അത്രയ്ക്ക് എന്താ പറയുക മൂല്യമാണ് ആ ഒരു പിന്നെ വിക്ടോ ഇതിന് സോറി ഇടുക്കിയുടെ ആ ഡാമിന് എന്നുള്ളതാണ്. ഇവിടെ അതുപോലെ തന്നെ വിക്ടോറിയ വെള്ളച്ചാട്ടം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഈ വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, പിന്നെ ഇന്ത്യയിൽ മുമ്പൊരിക്കലും ഒരു യൂറോപ്പിൻ്റെ കണ്ണുകൾ അതുവരെ ദർശിച്ചിട്ടില്ല ഈ ഈ വെള്ളച്ചാട്ടം. പക്ഷേ വന അതായത് പിന്നെ ഉൾ ഉൾനാടുകളിലൊക്കെ, അതായത് ആഫ്രിക്കൻ ഉൾനാടുകളിലൊക്കെ സഞ്ചരിക്കാൻ വളരെ ധൈര്യം കാട്ടിയ ഒരു ആളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഡോക്ടർ അതായത് ഡേവിഡ് ലിവിങ്സ്റ്റൺ, അദ്ദേഹം ആദ്യമായിട്ട് വിക്ടോറിയ വെള്ളച്ചാട്ടം ദർശിച്ചതിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ ആണ് ഈ പാഠത്തിൻ്റെ തുടക്കം, അല്ലേ? അതായത് ആഫ്രിക്കയ്ക്ക് കുറുകെ കടന്ന സാഹസിക, ആദ്യമായി ആഫ്രിക്കയെ കുറുകെ കടന്ന നട കടന്ന ആൾ എന്നുള്ള പേരിൽ സാഹസികനായാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ഈ ഡേവിഡ് ലിവിങ്സ്റ്റൺ. ഇത് സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് അദ്ദേഹം ഈ വിക്ടോറിയ ഈ വെള്ളച്ചാട്ടം കണ്ടെത്തിയത്, വിക്ടോറിയ വെള്ളച്ചാട്ടം അദ്ദേഹം ദർശിച്ചത് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ ആരും കടന്നു ചെല്ലാൻ ചെന്നിട്ടില്ലാത്ത ആഫ്രിക്കയുടെ ഉൾന ഉൾഭാഗത്തേക്കൊക്കെ കടന്നു ചെന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹമാണ് ഈ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനെ അദ്ദേഹം ആദ്യമായിട്ട് ദർശിച്ചത്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഉള്ള മറ്റൊരാൾ നടത്തുന്ന, അതായത് നമുക്കിത് കാണാൻ പോയ ആളാരാണ്? നമ്മുടെ ശങ്കരൻകുട്ടി പൊറ്റക്കാട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം അദ്ദേഹം എഴുതിയ, അതായത് കാപ്പിരികളുടെ നാട്ടിൽ അല്ലേ, ആഫ്രിക്കൻ വൻകര ആഫ്രിക്കൻ നാടുകളെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ കണ്ട പറഞ്ഞ ഒരു ഭാഗമാണിത്. ഇത് ഒരു യാത്രാ വിവരണമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ആ യാത്രാ വിവരണം നമ്മൾ യാത്രാ വിവരണം ആസ്വദിക്കുന്നത് നമ്മൾ വായനയോടൊപ്പം നമ്മൾ അവിടെ എത്തിപ്പെട്ടൊരു ഭീ ഒരു പ്രതീതി നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ആ പുസ്തകങ്ങൾ, കാപ്പിരികളുടെ നാട്ടിൽ എന്ന പുസ്തകം നിങ്ങൾ ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ സ്കൂൾ ലൈബ്രറിയിലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വായിക്കുക. നമുക്കതിനെ മൊത്തം കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാഗത്തേക്ക് കടക്കാം. ഇതിനു മുമ്പ് ഒരിക്കലും ഒരു യൂറോപ്യൻ്റെ കണ്ണുകൾ അത് ദർശിക്കുകയുണ്ടായിട്ടില്ല. പക്ഷേ ആ അഴകുറ്റ കാഴ്ച ആകാശത്തിൽ പറക്കുന്ന ദേവതകൾ പലപ്പോഴും ആശ്ചര്യത്തോടെ ഉറ്റുനോക്കിയിട്ടുണ്ടായിരിക്കണം. അപ്പം മനുഷ്യൻ കണ്ടെത്താത്ത അതിഭംഗിയേറിയ നയനാനന്ദകരമായ ഒരു വെള്ളച്ചാട്ടമാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം. അതായത് ആകാശത്തുകൂടി പറന്നു പോകുന്ന ദേവ ദേവതകൾക്കെല്ലാം ഒന്നും ദർശിക്കാൻ പറ്റില്ല. എന്നാൽ ദേവതകൾ ദർശിക്കുന്നത് അങ്ങേയറ്റത്തെ മനോഹരമായ മനോഹരമായ കാഴ്ചകളും ആയിരിക്കും. അപ്പോൾ അത്രയ്ക്ക് മനോഹാരിതയുണ്ട് ഇതിനെന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം. അപ്പോൾ ഒരു യൂറോപ്പിൻ്റെയും കണ്ണുകൾ ഇവിടെ എത്തിയിട്ടില്ല. അവിടെ ആദ്യമായി എത്തിയ ആളാണ് ഡേവിഡ് ലിവിങ്സ്റ്റൺ. ഡേവിഡ് ലിവിങ്സ്റ്റൺ ആദ്യമായി വിക്ടോറിയ വെള്ളച്ചാട്ടം ദർശിച്ചതിനെപ്പറ്റി പറഞ്ഞത് അങ്ങനെയാണ് അല്ലേ. ദേവി ഇദ്ദേഹമാണ് അത് കണ്ടെത്തുക എന്നുള്ള ആ പിന്നെ തെളിവാണ് ഇവിടെ നമുക്ക് മുകളിൽ തന്നിരിക്കുന്ന ആ വരികൾ. ആ വരികളിൽ അഴകുറ്റ എന്നൊരു പദം വന്നിട്ടുണ്ട്. അഴകുറ്റ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഭംഗി നിറഞ്ഞ, നിറഞ്ഞ അഴകു അഴകുകൊണ്ട് നിറഞ്ഞ എന്നൊരു എത്രമാത്രം അതിനെ വർണ്ണിക്കാൻ പറ്റുമോ ഒരു ഒരു കാര്യത്തെ, അപ്പോൾ ചേർക്കുന്നതാണ് ഈ അഴകുറ്റ. കൂട്ടുകാരെ, വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് വരാതിരിക്കാനാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് എന്നാൽ വിശദമായി.